അമ്മ മാതാവിൻ്റെ പ്രസിദ്ധമായ ബ്ലാക്ക് മഡോണ തിരു അവർ ലേഡി ഓഫ് ഹെർമെറ്റിൻ്റെ പ്രത്യേക മാധ്യസ്ഥം ഉള്ള ഈ ദേവാലയത്തിൽ നിന്നുകൊണ്ട് പ്രത്യേകമായി ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നുകൊണ്ട് ഈശോയുടെ കുരിശ്വലിയെ ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവിൻ്റെ കുരിശുമരണത്തിലൂടെ പരിശുദ്ധ കുർബാനയിലൂടെ അവിടെ നമ്മളെ നീതീകരിച്ചു വിശുദ്ധീകരിച്ചു രക്ഷയും പാപമോചനവും ദാനമായി നൽകി തിരുകുമാരനെ ആ തിരുക്കുമാരനായി ഈശോയിലൂടെ എല്ലാം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു റോമ എട്ട് മുപ്പത്തിരണ്ട് ആ വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടട്ടെ സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നു അവനോടുകൂടെ സമസ്തവും ദാനമായി നൽകാതിരിക്കുന്നു ഇന്ന് സഹോദരങ്ങളെ അമ്മ മാതാവിനെ പ്രസിദ്ധമായ ഈ ദേവാലയത്തിൽ ഞാനായിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പ്രാർത്ഥനക്കിടയിൽ നൽകപ്പെടുന്ന വചനം ഇതായിരുന്നു റോമ എട്ട് മുപ്പത്തിരണ്ട് ഈശോയിലൂടെ എല്ലാം നൽകപ്പെടുന്നു കൃപയുടെ വാതിൽ ദൈവം നമുക്കായി തുറക്ക തുറന്നിട്ടിരിക്കുകയാണ് കുരിശുബലിയിലൂടെ കൃപയുടെ വാതിൽ ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞപ്പോൾ ആ കൃപയുടെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ് ഗ്രേസിന്റെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ് അമ്മമാതാവിന് അവർ ലേഡി ഓഫ് ഹെർമിറ്റിന് ബ്ലാക്ക് മഡോണ പരിശുദ്ധ അമ്മയ്ക്ക് നൽകാനുള്ള സന്ദേശം ഇതാണ് കൃപയുടെ വാതിൽ നിനക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു യേശുവിൻ്റെ കുരിശുഭരണത്തിലൂടെ ആ വാതിൽ തുറക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന് ഭൂമിയിലുള്ള സകല മനുഷ്യരും ഇന്ന് ഈ വീഡിയോ കേൾക്കുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന നിനക്ക് വേണ്ടി ആ കൃപയുടെ വാതിൽ തുറക്കപ്പെട്ടിരിക്കുന്നു അതിലൂടെ പ്രവേശിച്ച് വഴിയും സത്യവും ജീവനുമാകുന്ന യേശുവിനെ ആരാധിക്കുവാൻ ആ കൃപയെ സ്വീകരിക്കുവാൻ സ്വർഗമെന്ന് നിന്നെ വിളിക്കുന്നു ബ്ലാക്ക് മഡോണ അമ്മ മാതാവ് അവരുടെ ഓഫ് ഹെർമിറ്റ് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഈ കൃപയുടെ വെളിച്ചം നിൻ്റെ ജീവിതത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ മേൽ ഇവിടെ നിന്നുകൊണ്ട് എല്ലാ വിശ്വാസ സമൂഹത്തോടും ബ്ലാക്ക് മടവണയോടും അവർ ലേഡി ഓഫ് ഹെർമിറ്റ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ബ്ലാക്ക് മഡവണയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ അനേക ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തീർത്ഥാടകരോട് ചേർന്ന് നമുക്ക് പ്രഖ്യാപിക്കാം യേശു ക്രൂശിൽ നമുക്കായി സക്കലതും ചെയ്തു കഴിഞ്ഞു പൂർത്തീകരിച്ചു കൊണ്ട് അവിടുന്ന് പരിശുദ്ധ കുർബാനയായി തീർന്നു ഇത് ബാലത്തിനൊരു പ്രത്യേകതയുണ്ട് സഹോദരങ്ങളെ ഈ ദേവാലയം ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ദേവാലയമാണ് ഈ ദേവാലയത്തിൽ ഈശോയുടെ വിശുദ്ധ കുരിശിൻ്റെ ഓൾട്ടറുണ്ട് കർത്താവ് നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ച ആ കുരിശിൻ്റെ തിരുശേഷിപ്പുകൾ അടങ്ങിയ ഭാഗമടങ്ങിയ ആ കുരിശിൻ്റെ ഓൾട്ടറിന് അരികിൽ കൂടി നിന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം അമ്മമാതാവും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ പ്രാർത്ഥിച്ചതിനു ശേഷം അമ്മ മാതാവിൻ്റെ ബ്ലാക്ക് ബഡോഡ അരികിൽ നിന്നുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ വിശുദ്ധ വിശുദ്ധകുരുഷിൻ്റെ ഭാഗം ഉള്ള ഈ ഒരു തിരുശേഷിപ്പുകൾ ഉള്ള ഓൾട്ടറിൽ നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ച നാഥ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തുന്നു അവിടുന്ന് ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചതിന് അടയാളമായി ഇന്നേ ദിവസം ആ കൃപയുടെ അഭിഷേകം കൊണ്ട് ഞങ്ങൾ അറയ്ക്കണമേ ഓരോ ദിവസവും ആത്മാഭിഷേകത്തിൽ വളർന്നു വന്നുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിച്ച് ദൈവത്തിൻ്റെ സമ്പൂർണ്ണതയാറിയപ്പെടാനുള്ള അവരങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ രാജാധി രാജ ഇങ്ങയുടെ വിശുദ്ധ ഗുരുഷിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ രാജാധി രാജ വിശുദ്ധ ഗുരുഷിൻ്റെ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടുന്ന് അവിടുന്ന് കുരിശിൽ ചിന്തിയ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തി എൻ്റെ സഹോദരങ്ങളെ ഈശോ ഓരോ മക്കളെയും ഏറ്റെടുക്കുകയാണ് കേട്ടോ അനുഗ്രഹിക്കുകയാണ് ആശ്രവദിക്കുകയാണ് വിശുദ്ധ പുരുഷൻ ഒഴുകി ഇറങ്ങുന്ന കരുണ നമ്മളെല്ലാവരും ഇന്നേ ദിവസം പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ സ്തോത്രം യേശുവേ ആരാധന നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെയെല്ലാം യേശുവെ ഏറ്റെടുക്കുകയാണ് അമ്മമാതാവ് നമുക്ക് വേണ്ടി നിമിഷം പ്രാർത്ഥിക്കുന്നു കൃപയുടെ വലിയൊരു അഭിഷേകം നമ്മളിലേക്ക് ഇതായി നിമിഷം പെയ്തിറങ്ങുന്നു ബ്ലാക്ക് മഡോൺ അവർ ലേഡി ഓഫ് ഹെർമെറ്റ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കുന്നു ആശ്രവദിക്കുന്നു പരിശുദ്ധി അമ്മദേവ മാതാവ് നമ്മുടെ നെറ്റിത്തടങ്ങുന്ന വിശുദ്ധ ഗുരിശ് വരച്ച് അടയാളം വരച്ച് ഓരോ മക്കളെ മുദ്രയിട്ട് വീണ് പ്രാർത്ഥിക്കുന്നു വിശുദ്ധകുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളെ ഞങ്ങളുടെ രക്ഷിക്കുന്നു ഞങ്ങളുടെ നമ്പുരാനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമയൻ അവർ ലേഡി ഓഫ് ഹെർമെറ്റ്സ് ബ്ലാക്ക് മോട്ടാണ് ഞങ്ങൾ അനുഗ്രഹിക്കുന്നതിനായി നന്ദി പറയുന്നു ഈശോയെ നന്ദി ഈശോയെ നന്ദി ഈശോയെന്ന് വ്യക്തിപരമായ നിയോഗങ്ങൾ നിമിഷം സമർപ്പിക്കാം അമ്മയുടെ മുമ്പിൽ ഹൃദയം ഇത് ഏറ്റെടുക്കുന്നു അനുഗ്രഹിക്കുന്നു ഈശോ ക്രൂശ്യം നമുക്കായി സകലതും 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 ചെയ്തു കഴിഞ്ഞിരിക്കുന്നു ആമേ